ഇസ്ലാമിക നുഴഞ്ഞുകയറ്റക്കാരെ പ്രീണിപ്പിച്ച് അതിർത്തി കടക്കാൻ അനുവദിക്കുന്ന വഴിപിഴച്ച സമീപനമാണ് യുറോപ്പ് നേരിടുന്ന വലിയ പ്രതിസന്ധിക്ക് കാരണമെന്ന് പ്രജ്ഞാപ്രവാഹ് ദേശീയ കൺവീനർ ജെ നന്ദകുമാർ ജനം ടിവിയോട് പറഞ്ഞു. ഏറ്റവും സമാധാനപൂർണമായ രാജ്യമെന്നറിയപ്പെടുന്ന സ്വീഡൻ ഇപ്പോൾ ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയതിന് കാരണം ബഹുസ്വരതയെന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന തെറ്റായ കാഴ്ചപ്പാടുകളാണെന്നും Janam TV chief editor Pradeep പിള്ളയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ജെ നന്ദകുമാർ പറഞ്ഞു.
Strange death of Europe. Europe മരിക്കുകയാണ്. ആ മരണത്തിൻ്റെ പ്രധാനമായ കാരണം മൾട്ടി കൾച്ചറലിസം എന്ന ഓമന പേരിട്ട് ബഹുസ്വരതയെക്കുറിച്ചുള്ള തെറ്റായ കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ട് ഈ ഇസ്ലാമിക നുഴഞ്ഞുകയറ്റക്കാരെ വൻതോതിൽ പ്രീണിപ്പിച്ച് സ്വന്തം നാട്ടിലേക്ക് വരാൻ അനുവാദം കൊടുക്കുന്ന ആ അപകടകരമായ സമീപനമാണ് ഈ ഭീകരമായ മരണത്തിന് കാരണം. We are committing a suicide. പലയിടങ്ങളിലും അത്തരം ഘറ്റോസ്, ഇസ്ലാമിക് ഘറ്റോസ് രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സ്വീഡൻ 10-20 വർഷം മുമ്പ് ഞാൻ ഓർക്കുകയാണ് ഒരു ലേഖനം വായിച്ചത്, ഹിന്ദുവിൽ വന്നൊരു ലേഖനം, Sweden is the most peaceful nation in the whole world. ഏറ്റവും സമാധാനപൂർണമായ നാടെന്നാണ് അന്ന് അതിനെക്കുറിച്ചുള്ള സ്ഥാനം. അതായത് സമാധാനത്തിൻ്റെ ശാന്തിയുടെ സൂചികയിൽ ഏറ്റവും മുകളിലായിരുന്നു. ഇന്ന് സ്വീഡൻ ഏറ്റവും അപകടം പിടിച്ച രാഷ്ട്രങ്ങളിൽ ഒന്നായി മാറി. അതിൻ്റെയും കാരണം ഈ വഴിപിഴച്ച കാഴ്ചപ്പാടില്ലാത്ത, ദൂരദൃഷ്ടിയില്ലാത്ത, ആർക്കാണ് ഇത് അനുവദിക്കേണ്ടത്? എപ്പോഴും നമ്മൾ ഹൃദയവിശാലതയുള്ളവരായിരിക്കണം എന്നത് വസ്തുതയാണ്. പക്ഷേ ഈ ഹൃദയവിശാലത നിങ്ങൾ ആർക്കാണ് ഇത്? പഴയ അറബിക്കഥയിലെ ഒട്ടകത്തിന് തലവയ്ക്കാൻ ഇടം കൊടുത്ത പോലെയാണ് ഇന്നവർ തിരിച്ചറിയുമ്പോഴേക്കും ഒരുപക്ഷെ തിരിച്ച് നടക്കാൻ പറ്റാത്ത വിധത്തിൽ പെട്ടുപോയിരിക്കുന്ന ഒരവസ്ഥയാണ്.